ഇവ പെരും സപ്പോർട്ട് നമുക്ക്. ഓ മൂട് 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 സമാവാത്ത് വൈഡിലെടുത്തോട്ടാ ഷഹു.
അയ്യോ
मुन्ना वीडियो सेंड करो।
ദാ, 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 ചായ ആക്കുന്ന ഒരു ഇത് കണ്ടോ? ഫസ്റ്റ് പതി ഇട്ടു.
ഏ
അത് മുംബൈ ചായ.
മുമ്പ് ഏത് എഴുതെടുക്ക് എടുക്ക് എടുക്ക്.
അസാ മൈക്ക് ദില്ലിയിലാ.
ഇവ കത്തിക്കുന്ന സാധനം എടുക്കുക. ഇവന് ഇപ്പൊ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കൂ.
ചായ എത്ര വേണ്ടേ?
നാല് ചായ പറ പറ.
वो चाय नाम क्या है?
മുംബൈ ചായ.
ആ പറഞ്ഞോ. ഇങ്ങനെ മണ്ട നടക്കുമ്പോൾ നടന്നോ. 16-ാം തീയതി. ഏത് 16-ന് വരാ? ഏത് 16-ന് വരാ?
എല്ലാ മാസം ഉണ്ടല്ലോ 16.
ഹായ് ഗായ്സ്, അപ്പൊ നമ്മള് അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിട്ട് വന്നിരിക്കുന്നു. ഏ ബാ വാ. ചായ അല്ല ബാ അല്ല ഇതെന്ന് പറഞ്ഞ അങ്ങനെ വേണ്ടപ്പാ, ഇത് വേണ്ട. ഹായ് സൂപ്പർ ചായ. ഇത് സഞ്ചിയിലല്ലോ എടാ, സഞ്ചിയിൽ ചായ വാ കമ്മോൺ.
ചായ എങ്ങനെ വേണ്ടെങ്കിൽ തരാം.
ചായ ഒന്ന് സഞ്ചിയിലെല്ലാം കൊടുക്കോ.
ആ പിന്നെ
സംഭവം കേട്ടാ. ഇത് പാൽ, ഇത് ചായ ആക്കുന്ന സാധനം. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടാ സഞ്ചിയിൽ ചായ. എടാ എന്താ പറയുന്നത്, എന്താ വേണ്ടി പറ. ചായ പറഞ്ഞ നാല് ചായ ഒന്ന് ലേറ്റ് കേട്ടാ.
അത് വീട് ഇറക്കി.
ബംഗാളിലെവിടെ?
ഏത് എഴുതെടുക്ക് എടുക്ക് എടുക്ക്.
ദില്ലിയിലാ.
ഇവ കത്തിക്കുന്ന സാധനം എടുക്കുക. ഇവന് ഇപ്പൊ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കൂ.
ചായ എത്ര വേണ്ടേ?
നാല് ചായ ഒന്ന് ലേറ്റ് ആയിട്ട്.
മാറിക്ക് നിങ്ങൾ.
ആ അല്ല എന്നെ കൊല്ലോ
അപമാനിച്ചോ?
ആ അപ്പൊ മാറിക്ക, അപ്പൊ നിൽക്ക്, കുഴപ്പമില്ല.
ഇല്ലാടെ നീ ഇത് ബേർഡ് പറയല.
അപമാനിച്ചു.
അപ്പൊ ഒഴിക്കുമ്പോ ഏത്താന്നിട്ട് ഓൻ എന്നെ എന്താ പറയുക, ഇത് ചെയ്ത് കെയർ ചെയ്ത്
Yes yes yes.
എന്റെ അളിയാ. ആ ഭാഗത്ത് ഓ അത് ഹൈറ്റ് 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 ഈടെ എടുക്ക് പോട്ടാ.
സുഖല്ലേ? സുഖം സുഖം. എടുക്കണം മൊണ്ണ.
അതിനാ
ഒന്നൂടെ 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 ഒറ്റ ലാസ്റ്റ് ലാസ്റ്റ്.
ഇവ പെരും സപ്പോർട്ട് നമുക്ക്. ഓ മൂട് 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 സമാവാത്ത് വൈഡിലെടുത്തോട്ടാ ഷഹു.
അയ്യോ
मुन्ना वीडियो सेंड करो।
ദാ, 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 ചായ ആക്കുന്ന ഒരു ഇത് കണ്ടോ? ഫസ്റ്റ് പതി ഇട്ടു.
ഏ
അത് മുംബൈ ചായ.
മുംബൈ ചായ,
അസാ മൈക്ക് ജയ് ആ മൈക്ക് കൊടുത്താ
മുംബൈ ചായ, മുംബൈ ചായ.
മുംബൈ ചായ.
സംസാരിക്കാം.
പറ പറ.
वो चाय नाम क्या है?
മുംബൈ ചായ.
Wait wait wait.
ആ പറഞ്ഞോ.
എന്നാലും ന്യൂസ്.
ആ പറ. അത് കിട്ടിക്കോളൂ കിട്ടിക്കോളൂ.
അത് മുംബൈ ചായയാണ്.
മുംബൈ ചായ
അടിപൊളി ചായ കുടിക്കുമ്പോൾ ഞാൻ ഹിന്ദിയാണ്, ഞാൻ മലയാളി ഇല്ല.
മലയാളം അല്ല, പക്ഷേ ഇവിടെ വന്നിട്ട് മലയാളം പഠിച്ചു. ഇവിടെ വന്നിട്ട് എത്രേ?
ഞാൻ മലയാളം പഠിച്ച് ഞാൻ വന്നിട്ട് അവിടെ 2 വർഷമായി.
2 വർഷം.
ആ
ആ അടിപൊളി. അപ്പോ 2 വർഷമായിട്ട് ഇവിടെ തന്നെ ഈ സ്ഥലത്തിന്റെ
ആ
ഏക്ക് മലയാളം പാട്ട് പാടൂ,
മലയാളം പാടാറില്ല, പക്ഷെ മലയാളം ഹിന്ദി പാടാ.
ഹിന്ദി പാട്.
ഒന്ന് ലേറ്റ് ഏട്ടാ ചായ.
ആ
ചേച്ചി പറയൂ, ഹിന്ദി പാടൂ.
मेरे महबूब मुन्ना गाओ मेरे महबूब,
ചായ മാത്രം കുഴപ്പമില്ലല്ലോ ചേട്ടാ.
ഒരു ഹിന്ദി പാട്ട് പാടൂ.
मेरे महबूब।
ചു
ഇതർ ആളെവിടെ?
ആ തരാം തരാം. ആ കട ഫേമസ് അവിടെ.
ഭായ് 1 മില്യൺ അക്കൗണ്ട്
1 million 2 million.
मेरा पास हमको लेट चाहिए दे दो।
ആ ചായ ലേറ്റ്.
अच्छा लेट दे दो।
നല്ല അടിപൊളി ചായ നമുക്ക് വേണ്ടിട്ട് നമ്മളെ ബായ്. എന്താ പേരെന്താ? നാം നാം വിളിക്കട്ടോ അവനോട്.
മുന്ന ഭായ്. ആ
ചായ വരുന്നുണ്ട്, വെറുതെ ഇങ്ങനെ അഭിപ്രായം ചോദിക്കല.
നല്ലൊരു കട.
ചായ ചായ ചായ.
ഭായ്.
ആരാ ബായ്? ദോസ്ത് അല്ല ബായ്, ഫ്രണ്ട്.
ദോസ്ത്, ഫ്രണ്ട് ഫ്രണ്ട്.
പിന്നെ എല്ലാവരും അടിയൊന്നല്ല, ഇത് ചായ. ആ ഇനി ഇത് തുറക്കും, എന്നിട്ട് ഗ്ലാസ്സിലേക്കും കുടിക്കും. ഫുൾ മൂഡ്.
ഗ്ലാസ്സിലേക്കാണ് ചായ കുടിക്കാൻ പറ്റും.
അങ്ങനെയല്ല സഞ്ജു, അതാ നിന്റെ ചായ. ബാ പറ പറ, ചായനെ കുറിച്ച് പറ. എന്തുണ്ട് ചായ? എന്തുണ്ട്?
ഓൻ പറഞ്ഞപ്പോ ഡയലോഗ് കണ്ടപ്പോ ഞാൻ കരുതി രസമുണ്ടാവില്ല. നല്ല രസമുണ്ട്.
അടിപൊളി.
രസമുണ്ടോ?
അടിപൊളി ചായ. നമുക്കറിയാം, ഉണ്ട് ഉണ്ട് സാധനം ഉണ്ടോ അല്ലേ?
മുതൽ
ഷഹോ അടിപൊളി ചായ.
ഏ
കടി ബായ്. എടാ കടി കടി കടികൾ, ടോട്ടൽ കടികൾ ഒന്നൊന്ന്, വൺ വൺ പീസ്. ആ
ടോട്ടൽ വൺ പീസ്.
ആ വീഴുന്നോണാക്കോ.
ഇതാ, ഇത് വേണ്ട, ഇത് വേണ്ട, ബാക്കി ഇതെല്ലാം, ബാക്കിയെല്ലാ കടികളും. ഓക്കെ, വൺ പീസ് പറ.
വൺ പീസ് വൺ പീസ് കളികൾ ഉടൻ തന്നെ കേരളത്തിൻ്റെ എല്ലാ വകച്ച.
നീ മുമ്പ് ചായപ്പൊടി പണിയെടുത്തിനാ? ചായക്കട പണിയെടുത്തിനാ? അല്ല അങ്ങല്ല, ചോദിക്കുക സംഭവം എന്നുവെച്ചാൽ എന്തെല്ലാം പണിയെടുത്തിനി?
ഞാൻ പണിക്കൊന്നും പോയിരുന്നില്ല.
പിന്നെയോ പൈസ ഇങ്ങനെ മുളച്ചെടുത്താ?
പൈസ ഞാൻ ഫാമിലി പരമായിട്ട് റിച്ചാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ആയിട്ടുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ
നിങ്ങളെ ഫോണിലുണ്ടില്ലേ? ഇതാ ഇത് പറ.
അതെ അതെ അതെ, ഞാനും അതിന് യോജിക്കുന്നു.
നീ എങ്ങനെ നോക്കിക്കാണുന്നേ? ഒച്ചയിലേക്കൂടെ കേറുക.
അല്ല, കണ്ണ് കണ്ടില്ല, നോക്കിക്കാണുന്ന എങ്ങനെയാന്ന്
ആ നിന്നെ കണ്ടെന്ന്
ഇങ്ങനെയാന്ന് നോക്കിക്കാണുക.
നമ്മളെ ഗിംബല് ചെറിയ കുഴപ്പമുണ്ട്.
പറയോ? സ്റ്റെബിലൈസേഷൻ കുറവാന്നല്ലേ?
ആ ശേഷം കുറവ്.
ആ എടുത്തോ എടുത്തോ, എടുക്കടാ. അത് എന്താ അതിൻ്റെ ഉള്ളിൽ മറ്റേ മധുരം.
പിന്നെ അതുപോലെ തന്നെ നമ്മളെ ആ കടികളെല്ലാം വന്നിട്ടുണ്ട്. കടികൾ ഇതാ
പലവിധം
മയോണീസ്
നോക്കൂ.
എല്ലാ കടിയായ മോനെ
കടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ആ ചോക്കോബാർ ഉണ്ട്, പിന്നെ ഇറച്ചിപ്പത്തലുണ്ട്, പിന്നെ ഇതാ ഹൃദയം, ഹൃദയം കൈമാറും ഷഹൂനി എന്നാ ഷഹൂനി.
എന്താ
പിന്നെ ഇതാ ഉമ്മ വരക്കുന്നാക്കുന്ന പോലത്തെ ഇറച്ചടി ഉണ്ട്. ഇതെല്ലാം ഡൽഹിയിൽ നിന്ന് ഇതെല്ലാം ഇങ്ങനെ ആക്കാൻ പഠിച്ചോ?
ഇവരില്ലൂടാ.
ആ അടിപൊളിയാണ്.
രസമുണ്ടോ? നന്നായിട്ടാണ്.
എനിക്കൊന്നും ഇഷ്ടപ്പെടുന്നു.
ഇതെവിടെ സ്ഥലം?
പ്രോപ്പറായിട്ട് സ്ഥലം
ഇതോ
ചാലശ്ശേരി.
മഞ്ചിയോ?
ചാലിശ്ശേരി.
ചാലശ്ശേരി. നമ്മളെ ചായ അടിപൊളി ചായ കേട്ടാ, സൂപ്പർ ചായ, അടിപൊളി. എന്താ ഷോപ്പിൻ്റെ പേര്?
ഉമ്മ കുളിച്ചു.
ഉമ്മുക്കുൽസു. അടിപൊളി. അപ്പം എല്ലാവരും ചാലിശ്ശേരി ഉമ്മുക്കുൽസുലൊന്ന് ചായ കുടിക്കുക. കടി എങ്ങനെയുണ്ട്? കടി എങ്ങനെയുണ്ട്? ഏതാ കടി സൂപ്പർ? പറ പറ പറ.
വലിയ സൂപ്പർ.
അടിപൊളിയാ. മൈക്ക് കൊടുത്തു അജ്ജു.
അതാ അമ്മത്തല്ലേ സൂപ്പർ.
കടി കടി പറ.
വെറൈറ്റി അടി മധുരം
എന്താ മധുര? എന്നാ ഇത് കേട്ടോ. അപ്പോൾ നമുക്കൊരു കോള് വന്നിട്ടുണ്ട്, നമുക്ക് എന്തായാലും അറ്റൻഡ് ചെയ്യാം.
നല്ല രസമുണ്ട്.
ഹലോ
കുന്നംകുളം എന്ന് പറയും.
ഹലോ. ആ ബ്രോ, നമ്മൾ കുന്നംകുളം എത്തി. കുന്നംകുളം. ആ ആ ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിട്ടാണുള്ളത്. നമ്മൾ ചായ കുടിച്ച് അങ്ങോട്ട് വരുന്നുണ്ട്. മുക്കാൽ മണിക്കൂർ. ഓക്കെ ശരി.
ഇതല്ല രസമുണ്ട്. മധുരം നോക്കാം.
ഒരു ചായ കൂടി വേണോ?
ഇത് കിട്ടിയില്ല നിങ്ങൾക്ക്? ഇതൊരു സാധനമല്ലേ, അത് കിട്ടിയില്ല ഇവർക്ക്?
കഴിക്ക്, ഒരു കടിയാണ് നല്ല അജു കടിച്ചുല്ലേ? ഇനി എടുത്തോ.
പിന്നെ കടിക്കാണ്ട് പിന്നെ അത് തിന്നോക്കെ തിന്നോക്കെ അത് തിന്നു തിന്നു തളർന്നു. മധുരമിടാ ചായ
ഇതിനുണ്ട്.
അടിപൊളി, കുഴപ്പമില്ല. ഇത് അത്ര പോരാ. ലോ കട്ട്ലേറ്റ് ഒന്ന് നോക്കാം നമുക്ക്. ഇതെന്നാ മുക്കാലുണ്ട്. റൈസ് ഡിപ്പുണ്ടേ. ഓഹോ, നമ്മൾ ചായ കുടിക്കാണ്ട് രണ്ട് വാക്ക് പറ. മേക്കെടുത്ത് കുത്ത്.
ഇതല്ല രസമുണ്ട്, ഒരു വെറൈറ്റി മധുരക്കട്ട.
ആ ചായ ചായ. ഒരു ചായ കുടിച്ച് അത് പോരായിട്ട് രണ്ടാമത്തെ ചായ പറഞ്ഞിരിക്കുകയാണ്. അടിപൊളി ചായ അല്ലേ, സൂപ്പറാ. Thank you.
ആകെ കുറച്ച് ഫ്ലോപ്പ് ചെയ്താ അതൊരു സാധനം.
നല്ല അടിപൊളി സാധനം. ഇതവിടെ ചെമ്മല ആളുണ്ട് ഫുള്ള്. എന്താ പറയുക, ഡൽഹി ഷോപ്പാണെങ്കിലും ഫുള്ള് ആൾക്കാർ ഫുൾ മലയാളികളാണ്.
ഭയ്യ ഒരു ഹോർലിക്സ്
ഷോപ്പിൻ്റെ പേര് ഉമ്മുക്കുൽസു. എൻ്റെ അമ്മോ, അത് കുടിക്കാറാദ്യോ.
അത് കഴിഞ്ഞു. ഒറ്റ വലിക്കുള്ളൂ.
അവിടെ ഫുള്ളും തിരക്കാണ്. തലശ്ശേരി കടികൾ ഒക്കെ വരുന്ന തലശ്ശേരിയെല്ലാം പേരിട്ടിട്ടുണ്ടോ ബംഗാളിക്ക്?
പിന്നെ തലശ്ശേരി അറിയാത്തവരുണ്ടോ? മുതലാളി ബംഗാളിയാവൂലേ?
മലയാളം മലയാളിയാ? നിനക്കറിയുന്ന ഷോപ്പാ?
അല്ല, കേരളത്തിൽ അങ്ങനെ തന്നെയല്ലേ?
Thank you. അടിപൊളി ചായ, അടിപൊളി കടി. Okay, thank you, bye.
നല്ലൊരു ശാന്തമായ സ്ഥലം അല്ലേ? അല്ലേ, നല്ല രസമുള്ള സ്ഥലം. നമ്മളിപ്പോ ഏകദേശം എത്ര ആയില്ലേ ഷീന?
ആ 40 മിനിറ്റ് കൂടെ,
നമ്മിപ്പോ കുറച്ചും കൂടി കൊണ്ട്
ഒരു 40 മിനിറ്റും കൂടിയും നമ്മൾ ആ ഒരു ടൈം കൂടെ നമ്മളവിടെ എത്തും.
ഒരു 40 മിനിറ്റ്
എന്നിട്ട് നമ്മളൊന്ന് റെസ്റ്റ് എടുത്ത് ഇൻഷാ അള്ളാ.
അവിടെ പോയിട്ട് കാണിച്ചു കൊടുക്കണം. അവിടെ എല്ലാം മുന്നിൽ വെച്ചിട്ട് വീഡിയോ എടുക്കണം.
അതെ, ഭയങ്കര ഭയങ്കര തിരക്കാണ് ഈ റോഡ്. ഈ ചെറിയ റോഡാണ് ഇത്.
ചെറിയ റോഡാണ്, നല്ല റോഡാണ്, ചെറിയ റോഡാണ്.
നമുക്കൊന്നൊരു ഓവർടേക്ക് ചെയ്യാനൊന്നൊരു ഒരു ഒരു ഇതില്ല, സ്പേസ് ഇല്ലാത്ത.
ഇനി നമ്മളെ മുത്ത് ഫെബി, ഫെബി
ഫെബിൻ ഹനു
ഫെബിൻ ഹനീഫ് നമ്മളെ വീഡിയോ കോൾ വിളിച്ചിരിക്കുകയാണ്. Thank you Febin. Febi എന്താ പറയാ, ഞാൻ ഇന്ന് വരും നാളെ വരുന്ന പറഞ്ഞിട്ട് ഗൾഫ് ദുബായ് ബഹ്റൈനിൽ പോയതാ. ഇതുവരെ എനിക്ക്
ഇപ്പൊ ഏകദേശം ഒരു 1.5 കൊല്ലം ആവാനായി.
ഇതുവരെ വരാൻ വേണ്ടി പറ്റിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഉപ്പാടെ പിടിച്ച് ലോക്കാക്കി.
ഹായ് ഗായ്സ്, അപ്പോൾ നിങ്ങൾ ഏവരും കാത്തിരുന്ന നമ്മുടെ ഫെബിന്റെ പെണ്ണിനെ ഞാൻ റിവീൽ ചെയ്യാൻ പോയാണ്.
റിവീൽ ചെയ്യാൻ പോവാണ് ഫെബിന്റെ പെണ്ണിനെ റിവീൽ ചെയ്യാൻ പോവാണ്.
ഇതാ
അപ്പൊ ഫെബിന്റെ ഗേൾസ് ഫാൻസ് എല്ലാം ഇപ്പൊ എന്താ പറയാ,
ഫാൻസിനൊക്കെ ഭയങ്കര സങ്കടം. ഇൻഷാല്ലാ ഇൻഷാല്ലാ
വണ്ടിയല്ല ഈ ട്രൈപ്പ്,
ഇൻഷാല്ലാ. ആ അതെന്തായാലും അമ്മ വരും.
ഒരു ഇതായിട്ടൊക്കെ വരാം. നമുക്കൊരു ഫ്ലെക്സ് ഒക്കെ അടിച്ചോണ്ട്
ഈ ട്രൈപ്പ് വണ്ടി ആ സമയത്ത് ചിലപ്പോ ഞങ്ങള് നാട്ടിലുണ്ടാവൂല. നീ വരുമ്പോഴത്തേക്ക് അജുവിന്റെ കല്യാണം അല്ലെങ്കിൽ ഇജാസിന്റെ കല്യാണം ആ സമയത്തേക്ക്
ഞാൻ അങ്ങനെ
വണ്ടി വിടാ അല്ലേ?
വണ്ടി വിടാം.
വണ്ടി വിടാ, ഞങ്ങൾ എങ്ങനെ ആയിട്ട് വണ്ടി വിടാ.
അതെ,
കാരണം എന്താ അറിയോ ഫെബി,
നീ അടുത്ത 2027 വരുന്നുള്ളൂ.
വണ്ടി കിട്ടോ?
തന്നെ
2027 വരുമോ?
അല്ലെങ്കിൽ നമ്മ പുതിയ വണ്ടി എടുത്തിട്ടുണ്ടാവും, ഫോർച്യൂണർ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ടുണ്ടാവും.
ആ
അതിന് ഡ്രൈവർ ആരെങ്കിലും വെച്ചിട്ട് വിടാം അല്ലേ?
അങ്ങനെ വിടാം,
അതെ അതെ. അല്ല, വണ്ടി അവിടെ ആവശ്യമുണ്ടോ? നമുക്ക് എന്ത് ചെയ്യാം, ഒരു ടാക്സിനെ വല്ല ഏൽപ്പിച്ചാ.
അറേഞ്ചാ.
അല്ലെ ടാക്സി പിടിച്ച് പോന്നോട്ടെ, പൈസ കൊടുക്കാം അല്ലേ?
ഇതാ
ആ നാട്ടിലേതെങ്കിലൊക്കെ
വരുന്ന കറക്റ്റ് ഡേറ്റ് പറയണേ, മറന്നോല.
16-ാം തീയതി, ഏതൊരു 16-ാം തീയതി.
ഏതോ ഒരു 16-ാം തീയതി,
16-ാം തീയതി അവിടെ എത്തും അല്ലേ?
16-നെത്തും.
രണ്ടാ രണ്ടായാലും ഇപ്പൊ ഡേറ്റിൽ മാറിക്കൊണ്ടിരിക്കുന്നു.
മെയ് 2 മാഷാ അല്ലാ, രണ്ടിലേക്കുള്ളൊരു ദൂരം.
അത് വെറുതെ വെക്കാന്ന് മോനെ, ആ ചാടും പൊന്നാര മോനെ. അങ്ങനെ
ബ്ലോഗാണ്
നമ്മളെ വ്ളോഗ് നടക്കുന്നുണ്ട് ഫെബി, നീ എന്തെങ്കിലും അറിയുന്നുണ്ടാ?
ഇവിടെ, ബ്ലോഗാണ്.
ഗീർ മാറ്റി.
ഷഹു എന്ന സാധനം പോയി. ഷഹു എക്സൈറ്റഡ് ആണോ?
ഷഹു ആ കടി തിന്നിന്റെ മധുരത്തിന്റെ ഹാങ് ഓവറിലാണ് ഇപ്പോഴും.
എക്സൈറ്റ്മെന്റിലാണോ?
ഫെബി ഫെബി
ഫെബി അവിടെ ഇല്ലെങ്കിൽ എപ്പോ പരിപാടിയാണല്ലോ ഫെബി.
ഇവനാ ആളെ മറ്റേ സൗണ്ട് എഞ്ചിനീയറിന്റെ പരിപാടിക്ക് പോയതാ.
നീ സൗണ്ട് എഞ്ചിനീയറിംഗിന്റെ പണിയാ ആടാ.
എല്ലാ ദിവസവും സ്റ്റേജിലുണ്ടോ? നിന്റെ ഉപ്പാക്ക് ശരിക്കും നാളെ ആളെ സെക്രട്ടറി പ്രസിഡന്റ് ആട്ടോ.
എന്റെ ഉപ്പാടെന്താണ് സംഭവം ശരിക്കും? മലയാളി സമാജത്തിന്റെ എന്തോ ആറ്റാ അങ്ങനെ എന്തോ അല്ലേ സംഭവം? അല്ലാണ്ട് അങ്കു അല്ല എന്തോ നടക്കുന്നുണ്ടാടാ. അതാന്റെ മോനെ ഫെബിന്റെ ഉപ്പാക്ക്
എന്താ?
അതാ
ആളാ വരുന്ന ആളായി പിറന്നോനെ ദൈവം പാതി.
ഒരു വീഡിയോ എടുത്തേക്കാൻ പറ ചെക്കനോട്.
ഹനീഫ്, ഹനീഫിന്റെ ഇന്റർനാഷണൽ കളികൾ.
ഇവിടുന്ന് കൊടുക്കാൻ നേരടാ, നേരെ എറണാകുളം.
എന്റെ അളിയ scene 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 scene. Kareemlal ആരാന്ന്? കരീംലാൽ അനുപ്പ.
ഹനീഫ്.
അതുപോലെ തന്നെ നമ്മൾ അടിപൊളി നല്ല റൂട്ടിലേക്കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാ.
അത് കഴിഞ്ഞിട്ട് വിളി, കഴിഞ്ഞിട്ട് വിളി.
നൈസടാ.
എന്റെ ഫേബി നീ അതെല്ലാം അതിനൊക്കെ ഞാൻ തൃശ്ശൂരൊക്കെ പരിപാടിക്ക് പോകാം.
തൃശ്ശൂർ ജുംബറിലൊക്കെ പരിപാടിക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫെബിനെ ഇങ്ങനെ മണ്ട നടക്കുമ്പോൾ നടന്നോ. 16-ാം തീയതി ഏത് 16-ന് വരാ? ഏത് 16-ന് വരാ?
എല്ലാ മാസം ഉണ്ടല്ലോ 16.
ഫെബി നോക്കിയാ നീ, അള്ളാണ് എന്റെ മുത്ത എന്ത് ക്ലൈമറ്റ് നോക്കിയാ, കിട്ടില്ല ക്ലൈമറ്റ്. നല്ല നൈറ്റാ പരിപാടി, മിക്കവാറും പരിപാടി മാറ്റി വെക്കും മഴ പെയ്തിട്ട്.